സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഗണപതി എന്ന ബാലകഥയുടെ 8-ാം ഭാഗം കേൾക്കാം. രചന വിജയാശാന്തൻ കോമളപുരം. അവതരണം ഗായത്രി ജഗദീശൻ. സാറേ, മുന്നോട്ടുള്ള യാത്ര ബുദ്ധിമുട്ടാ. റോഡാണെന്ന് തോന്നും, കുണ്ടും കുഴിയുമാ. ഇവിടെ നിന്നങ്ങോട്ട് കാട്ടുപാതയാണ്. കാറ് വല്ലാതെ ആടി ഉലയുന്നു. മുന്നോട്ട് പോകുന്നത് അപകടമാ. ജീപ്പിലേ പോകാൻ പറ്റൂ. ഇപ്പോൾ നമ്മൾ കാടിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഖാദർ വണ്ടി നിർത്തി പുറത്തേക്കിറങ്ങി. പിന്നാലെ മറ്റുള്ളവരും. കൂർത്ത് മൂർച്ചയുള്ള കരിങ്കൽ ചീളുകൾ നിറഞ്ഞ പാത. ഇത്രയും ദൂരം ഈ വഴിയിൽ കൂടി ഡ്രൈവ് ചെയ്ത ഖാദറിനെ അത്ഭുതത്തോടെ അവർ നോക്കി. ഖാദർ നടന്ന് ഒരു കുന്നിന് മുകളിൽ ചെന്നു. ചുറ്റുപാടും നോക്കി. ഒരു മനുഷ്യജീവിയെ പോലും കാണുന്നില്ലല്ലോ. എവിടെ നോക്കിയാലും കുറ്റൻ വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും. ഖാദർ വാച്ചിലേക്ക് നോക്കി. 4 മണിയായിരിക്കുന്നു. 5 മണിക്കുള്ളിലായി ഏതെങ്കിലും ഒരു സുരക്ഷിത സ്ഥാനത്തെത്തണം. അല്ലെങ്കിൽ നേരം വെളുക്കും വരെ കാറിൽ തന്നെ ചടഞ്ഞുകൂടേണ്ടി വരും. വല്ല കാട്ടുമൃഗങ്ങളും വന്നാൽ. ഖാദറിന് ഭയം തോന്നി. വേഗം കുന്നിറങ്ങി വന്നു. എന്താ ഖാദറെ, വല്ലതും കണ്ട് പേടിച്ചോ? ഖാദർ അവരുടെ മുഖങ്ങളിൽ മാറി മാറി നോക്കി. എന്നിട്ട് പറഞ്ഞു, 4 മണി കഴിഞ്ഞില്ലേ? മുന്നോട്ടു പോകണമെങ്കിൽ ജീപ്പ് കിട്ടണം. ഈ വഴിയിൽ കൂടി ജീപ്പ് ഓടാറുള്ളതാ. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഒന്നും കണ്ടില്ല, ഒരു മനുഷ്യജീവിയെ പോലും. ജീപ്പ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? 5 മണിയോടുകൂടി ഇരുട്ടാകും. വന്യമൃഗങ്ങൾ വന്നാൽ അതാ ഒരു പേടി. കാട്ടാനകൾ സഞ്ചരിക്കുന്ന വഴിയാ. ഡാഡി, നിങ്ങൾ കാറിൽ കയറിയിരുന്നോ, അതാ നല്ലത്. ഞാൻ ആ മലമുകളിൽ കയറി നോക്കിയിട്ട് വരാം. ഞാനും വരാമെന്ന് പറഞ്ഞ് ഖാദർ പിന്നാലെ ചെന്നു. അവർ ആ മലയുടെ അടിവാരത്തിലെത്തി. പാദസ്വരം കിലുങ്ങുന്നത് പോലെ ഒരു ശബ്ദം കേൾക്കുന്നില്ലേ? ശരിയാ സാറേ, നമുക്ക് നോക്കാം. ശബ്ദത്തിന്റെ ഉറവിടം തേടി നടന്നു. നടക്കും തോറും ശബ്ദം അടുത്തടുത്ത് വരുന്നത് പോലെ തോന്നി. കേട്ടിട്ട് വെള്ളം വീഴുന്ന ശബ്ദം പോലെയുണ്ട് അല്ലേ സാറേ? അതെ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നിയത്. രണ്ടുപേരും മുന്നോട്ട് നടന്നു.
കണ്ടോ കാദറെ, ഒരു അരുവി. മലമുകളിൽ നിന്നും താഴേക്ക് ഒഴുകി വന്ന് പാറയിൽ തട്ടി ചിന്നി ചിതറുന്നു, പൂക്കുറ്റി പോലെ. എന്നിട്ട് താഴേക്ക് പതിച്ച് വീണ്ടും ഒഴുകുന്നു. അവർ കൗതുകത്തോടെ നോക്കിയിട്ട് അരുവിയുടെ അടുത്തേക്ക് ചെന്നു. സ്ഫടികം പോലെ തെളിഞ്ഞ വെള്ളം. കാദർ കൈക്കുമ്പിളിൽ വെള്ളം കോരിയെടുത്തു കുടിച്ചു. സാറേ വാ, ഈ വെള്ളം കുടിച്ചു നോക്ക്. കാദർ മടമടാന്ന് വെള്ളം കോരി കുടിച്ചു. മുഖം കഴുകുകയും ചെയ്തു. സാറെന്താ നോക്കി നിൽക്കുന്നേ? വാ, ഈ അരുവിയിലെ ജലം കുടിച്ചു നോക്കൂ. എല്ലാ ക്ഷീണവും പമ്പ കടക്കും. സാജനും വെള്ളം കോരി കുടിച്ചു. മുഖവും കഴുകി. കാദർ പറഞ്ഞത് ശരിയാ, എല്ലാ ക്ഷീണവും മാറി. ഒരു ഉന്മേഷം വന്നതുപോലെ. ഇനി നമുക്കീ മല കയറി നോക്കാം. സമയം പാഴാക്കാനില്ല. സാജൻ നടന്നു തുടങ്ങി. ഒപ്പം കാദറും. കുത്തനെയുള്ള കയറ്റം. നന്നായി കഷ്ടപ്പെടേണ്ടി വന്നു. മലയുടെ മുകളിലേക്കുള്ള പകുതി ദൂരം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോഴേക്കും അവർ ഒരു കാഴ്ച കണ്ടു. ഒരു കുടിൽ. ഈറ കൊണ്ടും കാട്ടുവള്ളികൾ ഉപയോഗിച്ചും നിർമ്മിച്ച മനോഹരമായ കുടിൽ. അതിൽ ആരെങ്കിലുമുണ്ടോ? അവർ ആകാംക്ഷയോടെ നോക്കി. ആരെയും കാണാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയോ സാധനങ്ങൾ കെട്ടുകെട്ടായി പാക്ക് ചെയ്തു വെച്ചിരിക്കുന്നു. കുറച്ച് പാത്രങ്ങളും. സാറേ, ഇത് കണ്ടോ? എത്ര ഗ്യാസ് കുറ്റികളാ! ഈ മലമുകളിൽ എത്തിക്കണമെങ്കിൽ റോഡ് മാർഗം എത്തിച്ചിട്ടുള്ളതാകാനാ സാധ്യത. സമീപത്തായി റോഡ് കാണും. ഉറപ്പാ. നമുക്ക് നോക്കാം. അല്ലെങ്കിൽ സാറിവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഒറ്റ തിരിഞ്ഞു പോകേണ്ട കാദറെ, ആദ്യം ഇതിനകം പരിശോധിക്കാം. സാറേ, ഇറച്ചിയുടെ മണം വരുന്നു. രണ്ടുപേരും മണം പിടിച്ചു. സാറേ, ദേ കൊമ്പ് പോലെ എന്തോ സാധനം. സാജൻ അവിടേക്ക് ചെന്നു. ഓ my God, കഞ്ചാവും മാൻകൊമ്പും. സാർ എന്താ പറഞ്ഞത്? മാൻകൊമ്പോ? അതേ കാദറെ, ഇത് മാൻകൊമ്പ് തന്നെയാ. രണ്ടാഴ്ച മുമ്പ് 3 യുവാക്കളെ 5 മാൻകൊമ്പും 50 ലക്ഷത്തോളം വില വരുന്ന കഞ്ചാവുമായി പിടികൂടിയിട്ടുണ്ട്. അതിൽ ഒരാളുടെ വീട്ടിൽ നിന്നും മാൻകൊമ്പ് മാത്രമല്ല, പുലിത്തോലും പിടിച്ചെടുക്കുകയുണ്ടായി. സാറേ, നമ്മൾ എന്താ ചെയ്യുക? ഇതെങ്ങനെ കൊണ്ടുപോകും? തൽക്കാലം എല്ലാം മൊബൈലിൽ പകർത്താം. അതിനുശേഷം ഗതാഗത യോഗ്യമായ വഴിയുണ്ടോ എന്ന് നോക്കാം. സാജൻ എല്ലാം മൊബൈലിൽ പിടിക്കാൻ തുടങ്ങി. ആ സമയം കഴിക്കാൻ വല്ലതും കിട്ടുമോന്നാണ് കാദർ തിരയുന്നത്.
മോനെ സാജ, ആരോ വിളിക്കുന്നുണ്ടല്ലോ കാദറെ. ഈ കാട്ടിൽ ആര് വിളിക്കാനാ സാറേ? മോനെ സാജ, അത് തോമസ് സാറിന്റെ ശബ്ദം പോലെ തോന്നുന്നു. എവിടുന്നാ ശബ്ദം കേട്ടത്? അവർ അടുത്ത വിളിക്കായി കാതു കൂർപ്പിച്ച് കാത്തിരുന്നു. മോനെ സാജ, ഞങ്ങൾ ഇവിടുണ്ട്. കാദറെ, ഞങ്ങൾ ഇവിടുണ്ട്. ശബ്ദം കേൾക്കുന്നത് മുകളിൽ നിന്നാണെന്ന് തോന്നുന്നു. അതേ കാദറെ, വനമല്ലേ, കുന്നുകളും വൻ വൃക്ഷങ്ങളുമുണ്ട്. ശബ്ദത്തിന് പ്രതിധ്വനിയുണ്ടാകും. അവർ ഇവിടെ എവിടെയോ ഉണ്ട്. നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം. അടന ശബ്ദത്തിലാ വിളിക്കുന്നത്. അല്പം ഉറക്കെ വിളിച്ചിരുന്നെങ്കിൽ എവിടെയാ ഉള്ളതെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പം കഴിഞ്ഞേനെ. ഏതോ ഒരു വൃക്ഷത്തിന്റെ ഫലം അവരുടെ സമീപത്തായി വീണു. അവർ ആ കായെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. അതിൽ നിറയെ പാടുകൾ. ആരോ ഉണ്ടാക്കിയതുപോലെ കറ പോലത്തെ ദ്രവം ഒലിച്ചിറങ്ങിയത്. ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവർ ഇവിടെ അടുത്തെവിടെയോ ഉണ്ട്. ഇതിലെ കറ കണ്ടില്ലേ സാറേ? മോനെ, ഞങ്ങൾ ഇവിടെയാ കാദറെ. ശബ്ദം കേൾക്കുന്നത് എവിടെ നിന്നാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. മുകളിൽ നിന്നും കേൾക്കുന്നത് പോലെ തോന്നി. അവർ ചുറ്റുപാടും നിരീക്ഷിച്ചു. അവർ ഞെട്ടിപ്പോയി. അവരുടെ നേരെ തോക്കു ചൂണ്ടി ഒരാൾ നിൽക്കുന്നു. അവർ സൂക്ഷിച്ചു നോക്കി. പ്രാണൻ അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞു. കീഴടങ്ങുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് സാജനും ഖാദറും കൈകൾ ഉയർത്തി. തോക്കുധാരിക്ക് പിന്നിലായി കുന്ന്. ആ കുന്നിന്റെ ചരിവിൽ കറുമ്പനായ ഒരു ബാലൻ. ആ ബാലന്റെ തോളിൽ പല വർണ്ണങ്ങളോടുകൂടിയ ഒരു പക്ഷിയിരിക്കുന്നു. ആ പക്ഷി തോക്കുധാരിയുടെ നേർക്ക് പറന്നെടുത്തു. തലയിലും മുഖത്തുമൊക്കെ ആഞ്ഞുകൊത്തി. പ്രതീക്ഷിക്കാത്ത ഒരു ആക്രമണം, അതും ഒരു പക്ഷിയുടെ. അയാളുടെ കയ്യിൽ നിന്നും തോക്ക് താഴെ വീണു. ഏതാനും നിമിഷങ്ങളെ വേണ്ടി വന്നുള്ളൂ. സാജൻ അയാളെ കീഴ്പ്പെടുത്തി. ഖാദറിന്റെ സഹായത്തോടെ ബന്ധിച്ചു. അവർ ആ ബാലനെയും പക്ഷിയെയും അന്വേഷിച്ചു. കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇരുട്ടിയെങ്കിലും അവർ തിരച്ചിൽ നിർത്തിയില്ല. സാറേ, ദേ അത് കണ്ടോ? മലകൾ നടന്നു നീങ്ങുന്നത് പോലെ, അല്ല, ഗോളങ്ങൾ ഉരുണ്ടു പോകുന്നത് പോലെയൊക്കെ തോന്നുന്നു. നമുക്ക് ചുറ്റും എന്തൊക്കെയോ നടക്കുന്നു. രണ്ടുപേരും സൂക്ഷിച്ചു നോക്കി. കാട്ടാനകൾ വരുന്നതാണെന്ന് തോന്നുന്നു. ആനകൾ തന്നെ ക്യൂ പാലിച്ചാ നടക്കുന്നത്.
ഖാദറെ, നമുക്കിവനെ ഈ മരത്തിൽ കെട്ടി നിർത്താം. എന്നിട്ട് ഡാഡിയെയും വേദികയെയും അന്വേഷിക്കാം. ശരി സാറേ. അക്രമിയെ മരത്തിൽ ബന്ധിച്ചിട്ട് അവർ അന്വേഷണം തുടർന്നു. നമുക്ക് കിട്ടിയ ഈ കായ് ഏത് വൃക്ഷത്തിലാ ഉള്ളതെന്ന് കണ്ടുപിടിച്ചാൽ നമുക്കവരെ എളുപ്പം കണ്ടെത്താം. അവർ മുകളിലേക്ക് നോക്കി. മിന്നാമിന്നികൾ പറന്നു നടക്കുന്നു. ആ മിന്നാമിന്നി വെളിച്ചത്തിൽ വൃക്ഷങ്ങളുടെ ശിഖരങ്ങളിലേക്ക് നോക്കി. അതാ അവിടെ ആ വൃക്ഷങ്ങളിൽ നിറയെ കായ്കൾ. അവർ അതിൻ്റെ ചുവട്ടിലേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. കാർ കിടക്കുന്നു. കാറിന്റെ പുറത്ത് ആ പയ്യനും കിളിയും. കാറിന് സമീപത്തായി ഒരു കൊമ്പനാനയും. എന്തു ചെയ്യണമെന്നറിയാതെ അവർ പകച്ചു നിന്നു. അവരെ കണ്ടിട്ട് ചുട്ടൻ താഴെയിറങ്ങി അവരുടെ അടുത്തേക്ക് നടന്നു. പിന്നാലെ പറന്നു വന്ന ആ പക്ഷി അവന്റെ തോളിലിരുന്നു. സാറന്മാരെ, ഇവിടെ അപകടം പിടിച്ച സ്ഥലമാ. മരത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ തുടർന്നു. ഞങ്ങൾ വന്നതുകൊണ്ട് മാത്രമാ ഇവർ രക്ഷപ്പെട്ടത്. അവർ കാറിന് സമീപം നിൽക്കുകയായിരുന്നു. അപ്പോ ആനവേട്ടക്കാർ ഇതിലെ കടന്നുപോയി. അവർ പരസ്പരം കാണുകയും വഴക്കുണ്ടാക്കുകയും ചെയ്തു. ഞങ്ങൾ വന്നാ ഇവരെ രക്ഷപ്പെടുത്തിയത്. ഞങ്ങൾ വരുന്നത് കണ്ട് അവർ ഓടിക്കളഞ്ഞു. അതിൽ ഒരുത്തനെയാ നിങ്ങൾ ബന്ദിയാക്കിയത്. നിനക്ക് ഞങ്ങളുടെ ഭാഷ അറിയാമല്ലോ? അവർ അത്ഭുതത്തോടെ ചോദിച്ചു. ഈ വനത്തിൽ സ്കൂളുണ്ടോ? ഉണ്ടല്ലോ. ഞങ്ങൾ കുട്ടികൾ മാത്രമല്ല, വലിയവരും പഠിക്കുന്നുണ്ട്. ഞങ്ങളുടെ അർജുനങ്കിളാ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത്. അർജുൻ? അതെ, അർജുൻ അങ്കിൾ. അദ്ദേഹം ഇപ്പോൾ എവിടെയുണ്ട്? എവിടെയോ പോയിരിക്കുകയാ. തിരിച്ചു വന്നില്ലേ? ഇല്ല. എപ്പോ വരും? അറിയില്ല. എവിടെ പോയതാ? അറിയില്ല. ആരോടും ഒന്നും പറയാതെയാ പോയത്. അങ്കിളിന്റെ കൂട്ടത്തിൽ ഗണേശനുണ്ട്. ആരെ ഈ ഗണേശൻ? അങ്കിളിന്റെ വളർത്തുമകനാ. ഏതോ ഉത്സവ പറമ്പിൽ നിന്നും കിട്ടിയതാ. മോനെ സാജ, ഞങ്ങളെ താഴെ ഇറക്ക്, എന്നിട്ട് സംസാരിക്ക്. ശരി ഡാഡി. ഇരുട്ടാണെങ്കിലും മിന്നാമിന്നികളുടെ വെളിച്ചത്തിൽ അവർക്കെല്ലാം കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. നിന്റെ പേരെന്താ? ചുട്ടൻ. തോളിലിരിക്കുന്ന പക്ഷിയെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ഇവളുടെ പേര് നാഗി. ആ കിടക്കുന്നതാണ് കമല. അപ്പോഴേക്കും കമല തലകുലുക്കി എഴുന്നേറ്റു. അവർ കണ്ടു, ആനയുടെ തുമ്പിക്കൈയുടെ അഗ്രഭാഗം കാണാനില്ല. എല്ലാവരും ഭീതിയോടെ നോക്കി.
കമല ശാന്തയായി വൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് നടന്നു. തുമ്പിക്കൈ കൊണ്ട് വേദികയെയും ചാണ്ടി തോമസിനെയും താഴെയിറക്കി. വേദിക ആകെ ഭയന്ന മട്ടുണ്ട്. ഡാഡി കൂളായി ഒന്നും സംഭവിക്കാത്ത മട്ടിൽ സന്തോഷവാനായി നിൽക്കുന്നു. അവർ അടുത്തേക്ക് ചെന്നു. ഖാദറിന്റെ കയ്യിലെന്താ? ഭക്ഷണമാണോ? ഇത്തിരി വെള്ളം കിട്ടിയിരുന്നെങ്കിലെന്ന് മോൾ പറഞ്ഞതേയുള്ളൂ. ആ കാട്ടുകള്ളന്മാരെ കണ്ടപ്പോൾ മുതൽ മോൾ ഭയന്നിരിക്കുകയാ. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാറിലിരിക്കാം. ഖാദർ പറഞ്ഞത് ശരിയെന്നർത്ഥത്തിൽ എല്ലാവരും തലയാട്ടി. അതിന് കാറെവിടെ ഖാദറെ? ഇവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ. നിങ്ങൾ പേടിക്കണ്ട, ഇവരുടെ കൂടെയുള്ള ആനകൾ മാറ്റിയതാ. അപ്പോ ഈ രാത്രിയിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഈ മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നു. നമ്മളിൽ ഒരാൾ ഉണർന്നിരിക്കണം. ഖാദറിന്റെ നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചു. ചുട്ടുവിനെയും നാഗിയെയും കണ്ടില്ല. അവർ ചുറ്റുപാടും നോക്കി, പക്ഷെ കണ്ടില്ല. അവർ കിട്ടിയ ഭക്ഷണം പങ്കുവെച്ച് കഴിച്ചു. മരച്ചുവട്ടിൽ വിശ്രമിച്ചു. ക്ഷീണം കൊണ്ട് അവർ ഉറങ്ങി. കാവലാളായി ഖാദർ ഉറങ്ങാതിരുന്നു. പാതിരാത്രിയായി എന്നാ തോന്നുന്നത്. ഏതായാലും കുറച്ചു സമയം കൂടി കഴിയട്ടെ. ഖാദർ മറ്റുള്ളവരെ നോക്കി. എല്ലാവരും ഗാഢനിദ്രയിലാണ്. ഈ കഥയുടെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.